നമസ്കാരം. നമ്മൾ ചർച്ചയിൽ പറഞ്ഞത് ഹിന്ദു ക്ഷേത്രങ്ങളിൽ ദേവസ്വം ബോർഡും ചില കമ്മിറ്റിക്കാരും ഉപയോഗിക്കുന്ന വിളക്കെണ്ണ, അത് ബീഫ് വരട്ടിയ എണ്ണയാണ്, അത് ക്ഷേത്ര ചൈതന്യത്തെ നശിപ്പിക്കുമെന്നാണ്. അപ്പോ ക്ഷേത്ര ചൈതന്യത്തെ നശിപ്പിക്കുവാൻ ഒരെണ്ണക്ക് കഴിയുമോ എന്നാണ് ചോദ്യം. ഇവിടെ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്ന മൂർത്തിയാണ്, അത് മനുഷ്യനാൽ പ്രതിഷ്ഠിക്കപ്പെട്ടതാണ്. അതായത് ലക്ഷണമൊത്ത ശിലയിൽ നിന്ന് ഗുരുവായൂരപ്പനെ കൊത്തിയുണ്ടാക്കി അത് തന്ത്രശാസ്ത്ര വിധിപ്രകാരം ഗുരുവായൂർ അമ്പലത്തിൽ പ്രതിഷ്ഠിച്ച് അവിടെ ശാന്തിക്കാരൻ ശാന്തികർമ്മങ്ങൾ നടത്തി നിശ്ചയിക്കുന്ന സമയത്ത് ഭക്തർ അവിടെ വന്ന് ദർശനം നടത്തുന്ന ചടങ്ങാണ് ഹിന്ദു ആരാധനാ രീതിയിൽ പ്രധാനം. അതായത് ഹിന്ദുക്കൾ ക്ഷേത്രത്തിൽ പോകുന്നത് ആരാധിക്കുവാൻ വേണ്ടി മാത്രമല്ല, പ്രധാനമായും ദർശനത്തിനാണ്. ആരാധന എവിടുന്നും ചെയ്യാം, ദർശനത്തിനാണ്. അങ്ങനെ ദൈവം എന്നാൽ ദ്യോതനാത് ദൈവ, പ്രകാശിപ്പിക്കുന്നത്, ദ്യോതിപ്പിക്കുന്നത്, ഉയർത്തുന്നത് എന്തോ അതാകുന്നു ദൈവം. അപ്പം ഗുരുവായൂരപ്പൻ, ശബരിമല അയ്യപ്പൻ, വൈക്കം, കാടാമ്പുഴ, ഇങ്ങനെ മുപ്പത്തിമുക്കോടി ദൈവസങ്കല്പങ്ങളാണ് ഹിന്ദുക്കൾക്കുള്ളത്. ഈ ദൈവസങ്കല്പങ്ങളെല്ലാം തന്നെ ഹിന്ദു അവനവനെ ഉയർത്തുവാൻ വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. അവനവനെ ഉയർത്തുവാൻ ഉപയോഗിക്കുമ്പോൾ അവിടെ ധാരാളം ആചാര പദ്ധതികൾ തയ്യാറാക്കിയിട്ടുണ്ട്. ഇപ്പം മത്സ്യവും മാംസവും ഭക്ഷിക്കുന്ന ഒരാൾ ക്ഷേത്രത്തിൽ പോകുമ്പോൾ ഇത് ഉപേക്ഷിക്കും. മദ്യപാനിയായ ഒരാൾ ശബരിമലയ്ക്ക് പോകാൻ വേണ്ടി മാലയിട്ടാൽ അത് ഉപേക്ഷിക്കും. അങ്ങനെ ആചാരങ്ങളെന്ന് പറഞ്ഞാൽ ഇന്നേതാവാം ആയിക്കൂടാ എന്ന് പറയുന്ന ചില നിയമങ്ങൾ മനുഷ്യരായിട്ട് തന്നെ ഉണ്ടാക്കിയതാണ്. അത് ദൈവവുമായിട്ട് അതിന് ബന്ധമില്ല. അപ്പൊ ക്ഷേത്രത്തിൽ നിങ്ങളൊരു എണ്ണ ഉപയോഗിക്കുമ്പോൾ അതേറ്റവും ശുദ്ധമായിരിക്കണം. ശുദ്ധമല്ലാത്തതൊന്നും വീട്ടിലോ ക്ഷേത്രത്തിലോ ഉപയോഗിക്കാൻ പാടില്ല. ഉദാഹരണത്തിന് ഈ വിമർശകനോട് സിമ്പിളായൊരു കാര്യം ചോദിക്കട്ടെ. നിങ്ങളുടെ വീട്ടിൽ ഒരു കിണ്ടിയുണ്ട്. ഈ കിണ്ടിയുടെ വില പതിനായിരം രൂപയാണ്. നിങ്ങളുടെ വീട്ടിലൊരു ഗ്ലാസ് ഉണ്ട്, അതിന്റെ വില പത്ത് രൂപയാണ്. നിങ്ങളുടെ വീട്ടിൽ അതിഥി വന്നാൽ നിങ്ങൾ വെള്ളം കൊടുക്കുക കിണ്ടിയിലാണോ ഗ്ലാസ്സിലാണോ? കിണ്ടിയിൽ വെള്ളം നിങ്ങൾക്ക് നൽകിയാൽ നിങ്ങളത് കുടിക്കുമോ? കുടിക്കില്ല. എന്തുകൊണ്ടാണ്? ഒന്നിൻ്റേത് വില പതിനായിരമാണ്, ഒന്നിൻ്റേത് പത്ത് രൂപയാണ്. അപ്പൊ അവിടെ വെള്ളം കൊടുക്കുവാൻ നിശ്ചയിക്കപ്പെട്ട ഒരു സംവിധാനമുണ്ട്. അത് ഇങ്ങനെയായിരിക്കണം എന്ന് നമുക്കറിയാം. കാല് കഴുകാൻ വേണ്ടിയാണ് മുമ്പ് നമ്മുടെ നാട്ടിൽ കിണ്ടിയിൽ വെള്ളം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ കാല് കഴുകാൻ ഉപയോഗിക്കുന്ന വെള്ളമല്ല സത്യത്തിൽ, അതിൽ ശുദ്ധജലം ഒഴിച്ചാൽ അത് ശുദ്ധജലം തന്നെയാണ്. പക്ഷെ അതിന്റെ രൂപം മാറുമ്പോൾ അതിന്റെ ഭാവം മാറുന്നു എന്നുകൂടി നമ്മൾ അറിയണം. വൈകാരികമായ ഭാവമുണ്ട്. ഇപ്പൊ പശുവിനോട് മാത്രം എന്താ നിങ്ങൾക്ക് ഇത്ര സ്നേഹം? പോത്തിന്റെ കഴുത്തറത്താലും ആടിന്റെ കഴുത്തറക്കുന്നത് പോലെ തന്നെയല്ലേ പശുവിന്റെ കഴുത്തറക്കുന്നതെന്ന് ചോദിക്കും. അല്ല, നമുക്ക് എന്തിനോടാണ് വൈകാരിക ഭാവമുള്ളത്? ഉദാഹരണത്തിന് നിങ്ങളുടെ വീട്ടിൽ ഒരു പട്ടിയുണ്ട്. നാട്ടിൽ തെരുവ് പട്ടികൾ ധാരാളമുണ്ട്. തെരുവ് പട്ടി ആളുകൾ കല്ലെടുത്തെറിയുന്നു, നിങ്ങളുടെ വീട്ടിലെ പട്ടിയെ കല്ലെടുത്തെറിയുന്നു. രണ്ടും ഒരുപോലെയാണോ? നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ വളർത്തുന്ന പട്ടിയെ കല്ലെടുത്തെറിഞ്ഞാൽ നിങ്ങൾ പ്രതികരിക്കും, കേസ് കൊടുക്കും, ബഹളവും പ്രശ്നങ്ങളൊക്കെ ആവും. പക്ഷെ തെരുവ് പട്ടിയെ കല്ലെടുത്തെറിയുമ്പോൾ നിങ്ങൾ കേസ് കൊടുക്കാത്ത എന്തുകൊണ്ടാ? നിങ്ങൾക്ക് തെരുവ് പട്ടിയോട് വൈകാരിക ഭാവമില്ല എന്നതുകൊണ്ടാണ്. ഇനി നിങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് പോകുമ്പോൾ ഒരു മരം കടപുഴകി വീണത് കാണുന്നു, മരം മരിച്ചിരിക്കുന്നു. നിങ്ങളുടെ ഭാവം എന്താണ്? ഒരു പട്ടി വണ്ടി കയറി ചത്തത് കാണുന്നു, എങ്ങനെയാണ് നിങ്ങളുടെ ഭാവം? ഒരു മനുഷ്യൻ മരിച്ചത് കാണുന്നു, ആ കൺ മരിച്ച മനുഷ്യന്റെ മുഖം കണ്ടപ്പോൾ അത് നിങ്ങളുടെ പ്രിയപ്പെട്ട ബന്ധുവാണെന്നും മിത്രമാണെന്നും തിരിച്ചറിയുന്നു. മൂന്ന് മരണം നമ്മൾ കണ്ടു, നാല് ഭാവങ്ങൾ ഉണ്ടാകുന്നു. മനുഷ്യൻ മരിച്ചപ്പോഴും പട്ടി മരിച്ചപ്പോഴും ഒരേ ഭാവമാണോ? നമ്മൾ പത്രത്തിൽ ചരമക്കോളം ദിവസവും കാണാറുണ്ട്. ഈ ചരമക്കോളം വായിച്ച് നമ്മൾ കരയാറുണ്ടോ? ഇല്ല. എന്തുകൊണ്ട്? നമ്മളുമായിട്ട് ബന്ധമില്ല എന്നതുകൊണ്ടാണ്. അതുകൊണ്ട് ഹിന്ദുക്കൾക്ക് പശുവിനോട് വൈകാരിക ബന്ധമുണ്ട്. ഗോപാലൻ, ഗോക്കളെ പരിപാലിച്ചവൻ. ഞങ്ങൾ മഹാവിഷ്ണുവിന്റെ ഒമ്പതാമത്തെ അവതാരമായ ശ്രീകൃഷ്ണന്റെ പേര് പോലും പശുക്കളെ പരിപാലിച്ചവൻ എന്ന അർത്ഥം കൂടിയാണെന്ന് മനസ്സിലാക്കണം. അപ്പോൾ അതിനോട് വൈകാരിക ബന്ധമുണ്ട്. ഇവിടെയാണ് ക്ഷേത്രം എന്നാൽ ക്ഷയാത് ത്രായതേ ഇതി ക്ഷേത്ര. ക്ഷയത്തിൽ നിന്ന്, നാശത്തിൽ നിന്ന് ഭക്തനെ രക്ഷിക്കുന്നത് ആണ് ക്ഷേത്രം. അപ്പൊ ആ ക്ഷേത്രത്തിൽ എന്താവാം ആവരുത് എന്ന് നിയമമുണ്ട്. ഈ നിയമത്തെ മുഴുവൻ ലംഘിക്കുന്ന സ്ഥലമാണ് ദേവസ്വം ബോർഡിന്റെ ക്ഷേത്രങ്ങൾ. സ്വർണം ഭക്തൻ തന്റെ മൂർത്തിക്ക് സമർപ്പിക്കുന്നതാണ്, അത് അവിടെ തന്നെ കിടക്കണം. അത് ഏതെങ്കിലും ഉണ്ണികൃഷ്ണൻ പോറ്റിക്കും ദേവസ്വം ബോർഡിനും നമ്മുടെ രാഷ്ട്രീയക്കാർക്കെല്ലാം ഒത്തുകൂടി ഇളകി മാറ്റി കൊണ്ടുപോകാനുള്ളതല്ല. ക്ഷേത്രത്തിൽ ഉപയോഗിക്കുന്ന എണ്ണ എപ്പോഴും ശുദ്ധമായിരിക്കണം. രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, നിങ്ങൾ ബീഫ് വരട്ടി എണ്ണ ഉപയോഗിക്കുമ്പോൾ പ്രത്യേകിച്ച് ശാന്തിക്കാർക്ക് ക്യാൻസർ, ശ്വാസകോശ ക്യാൻസർ വരുമെന്ന കാര്യം ഉറപ്പാണ്. എന്തുകൊണ്ടാണ്? നിങ്ങൾ പെട്രോൾ കത്തിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ലേ കത്തിച്ചത് പെട്രോളാണെന്ന്? പ്ലാസ്റ്റിക്കിന് ഒരാൾ തീ കൊടുത്താൽ നിങ്ങൾക്ക് നിങ്ങൾ അടുത്തില്ലെങ്കിലും ദൂരെ നിന്ന് വരുന്ന ആ മണം മനസ്സിലാക്കിയിട്ട് നമ്മൾ പറയില്ലേ പ്ലാസ്റ്റിക്കിന് ആരോ തീ കൊടുത്തിരിക്കുന്നുവെന്ന്? എന്നാൽ ഒരു വെളിച്ചെണ്ണ മില്ലിന്റെ അടുത്തുകൂടെ പോകുമ്പോഴോ നമുക്കൊരു സുഗന്ധം ഉണ്ടാവും. എള്ളും നെയ്യും നാളികേരവും അഗ്നിയിൽ ഗണപതി ഹോമം നടത്തുമ്പോൾ ഉയരുന്ന പുക നിങ്ങൾക്ക് അസ്വസ്ഥത ഉണ്ടാക്കാറുണ്ടോ? നിങ്ങൾ ഗണപതി ഹോമം നടന്നിടത്ത് നിങ്ങൾ ഒരുപാട് സമയം ഇരുന്നോളൂ, നിങ്ങൾക്ക് എന്തൊരു ആനന്ദമുണ്ടാവും. എന്തുകൊണ്ടാണ്? അഗ്നിയാണ് കത്തുന്നത്, പക്ഷെ അതിലേക്ക് നമ്മൾ എന്താണ് വർഷിക്കുന്നത് എന്നതാണ് അവിടെ പ്രാധാന്യം. ഇതുപോലെ നിങ്ങൾ ഗുരുവായൂർ അമ്പലത്തിൽ ഈ ഏറ്റവും മോശപ്പെട്ട ബീഫ് വരട്ടിയ എണ്ണ കൊണ്ടുപോയി കത്തിക്കുമ്പോൾ അതിൽ കരിയോയിലുണ്ട്, അതിൽ എസൻസ് ചേർക്കുന്നുണ്ട്, കെമിക്കലുകൾ ചേർക്കുന്നുണ്ട്. അപ്പൊ ഇത് കത്തുമ്പോഴുണ്ടാകുന്ന വിഷപ്പുക ഭക്തന് ക്യാൻസർ ഉണ്ടാക്കും, അല്ലെങ്കിൽ മാരകമായ ശ്വാസകോശ രോഗങ്ങൾ ഉണ്ടാക്കും. ഇത് നിരന്തരം ശ്വസിച്ചുകൊണ്ടിരിക്കുന്ന ശ്രീകോവിലും മറ്റുമുള്ള ശാന്തിക്കാർക്ക്, തന്ത്രിമാർക്ക് മാരകമായ രോഗങ്ങൾ ഉണ്ടാകും. അതുകൊണ്ട് ഒരു കാരണവശാലും ശുദ്ധമായ എള്ളെണ്ണയോ വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ നൂറ് ശതമാനം വെജിറ്റേറിയൻ ഓയിലുകൾ മാത്രമേ ക്ഷേത്രത്തിൽ കത്താൻ പാടുള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ കോടാനുകോടി രൂപ വരുമാനമുള്ള ഹിന്ദു ക്ഷേത്രങ്ങളിൽ എന്തുകൊണ്ടാണ് നല്ല എണ്ണ ഉണ്ടാക്കുവാൻ ഏർപ്പാട് ചെയ്യാത്തത്?
ഗുരുവായൂർ ദേവസ്വം ബോർഡ് വിചാരിച്ചാൽ ഗുരുവായൂർ അമ്പലത്തിലേക്ക് ഒരു ദിവസം വേണ്ട എണ്ണ എത്രയെന്ന് മനസ്സിലാക്കി എള്ളെണ്ണ ആട്ടുന്ന ഒരു കമ്പനി ഉണ്ടാക്കിയാൽ പോരെ? വളരെ നിസ്സാരമായ ഒരു കാര്യമല്ലേ ഇത്? അപ്പൊ ഇത്ര പോലും ചെയ്യാതിരിക്കുന്ന എന്തുകൊണ്ടാണ്? ഈ എണ്ണ വാങ്ങുമ്പോൾ കിട്ടുന്ന കമ്മീഷന് വേണ്ടിയിട്ടാണ്. അതായത് എണ്ണ വാങ്ങുന്നത് ആയിരം രൂപയ്ക്കാണെങ്കിൽ ബില്ല് കാണിക്കുക രണ്ടായിരം രൂപയ്ക്കാണ്. അപ്പൊ ഒരു ക്യാൻ എണ്ണയ്ക്ക് ആയിരം രൂപ പോലും ഈ ദേവസ്വം ബോർഡിലെ ആളുകൾ ചേർന്ന് പറ്റിക്കുന്നു, പച്ചക്ക് പറ്റിക്കുന്നു. അങ്ങനെ ഇതൊരു ടീം വർക്കാണ്. മൂവായിരത്തി എണ്ണൂറ്റി ഏഴോളം വരുന്ന ദേവസ്വം ബോർഡ് നടത്തുന്ന ക്ഷേത്രങ്ങൾ ഓരോയിടത്തും ചെറുതും വലുതുമായ അഴിമതിയുണ്ട്. ഈ അഴിമതിയിൽ പ്രധാനമാണ് ക്ഷേത്രത്തിൽ ഇപ്പോൾ ഗുരുവായൂരിലൊക്കെ ഒരു ദിവസം വേണ്ടത് എത്ര നൂറുകണക്കിന് ലിറ്റർ എണ്ണ വേണം. ഒരു ലിറ്റർ എണ്ണയുടെ മുകളിൽ ഒരു പത്ത് രൂപ തട്ടിച്ചാൽ തന്നെ അവിടെ മാസത്തിൽ ലക്ഷക്കണക്കിന്, ഒരു വർഷത്തിൽ കോടിക്കണക്കിന് രൂപയുടെ അഴിമതി നടത്തപ്പെടും. അതുകൊണ്ട് ഇത്തരം എണ്ണകൾ ക്ഷേത്ര ചൈതന്യത്തെ നശിപ്പിക്കുന്നു. എങ്ങനെയാണ് ഒരു ചൈതന്യം നശിക്കുക? ആലോചിച്ച് നോക്കൂ. നിങ്ങളുടെ വീട്ടിന്റെ തീന്മേശ, ആ തീന്മേശയുടെ മുകളിൽ നിങ്ങളുടെ ശൗചാലയത്തിൽ കാണുന്ന ഏതെങ്കിലും അല്ലെങ്കിൽ അല്പ അമേദ്യം കണ്ടാലോ നിങ്ങളുടെ വീട്ടിലെ ചൈതന്യം നശിക്കുമോ ഇല്ലയോ? അല്ലാതെ നിങ്ങൾ അല്പ അമേദ്യം, ഒരു കുട്ടിയുടെ അമേദ്യം, ഒരു വിസർജ്യം, അത് നിങ്ങളുടെ ഊൺമേശയ്ക്ക് പുറത്ത് വെച്ചുകൊണ്ട് അത് കണ്ടുകൊണ്ട് നിങ്ങൾ ഭക്ഷണം കഴിക്കുവോ? ഇല്ലല്ലോ. നിങ്ങളുടെ പ്രിയപ്പെട്ട കുട്ടിയുടേതാണല്ലോ എന്ന് കരുതിയിട്ട് നമുക്കത് അത് ചൈതന്യത്തെ നശിപ്പിക്കും. അതായത് ഒരു തീന്മേശയ്ക്ക് മുകളിൽ പാടില്ലാത്തതെന്തോ അത് വന്നിരിക്കുന്നു. ഇതുപോലെ ക്ഷേത്രത്തിന്റെ ഉള്ളിൽ പാടില്ലാത്തതെന്തോ അത് വന്നിരിക്കുന്നു. അതാണ് ഇത്തരം എണ്ണകൾ. അല്ലാതെ ഇത് ദൈവവുമായിട്ട് കണക്ട് ചെയ്യരുത്. ദൈവം എന്ന് പറഞ്ഞാൽ ഞങ്ങളെ, ഞങ്ങളുടെ വിശ്വാസപ്രകാരം ദൈവം ഞങ്ങളുടെ ഉള്ളിൽ പ്രവർത്തിക്കുന്നു. കാമക്രോധ മോഹലോഭ മതമാത്സര്യങ്ങൾ ആസുരിക വികാരങ്ങളും സത്യം ധർമ്മം സ്നേഹം നീതി ദയാ സഹതാപം കാരുണ്യം ആർദ്രത തുടങ്ങിയ ദൈവിക വികാരങ്ങളും ഓരോ മനുഷ്യന്റെയും ഉള്ളിൽ അസുരനും ദേവനുമുണ്ട്. ആ ദൈവിക ഗുണത്തെ ഉയർത്തുവാനുള്ള ഉപാസനാ സമ്പ്രദായങ്ങളിൽ പരമപ്രധാനമാണ് ക്ഷേത്രവിശ്വാസം. ആ ക്ഷേത്രത്തിൽ ഉപയോഗിക്കുന്ന ഓരോ വസ്തുവും ഭക്തന്റെ മനസ്സുപോലെ ശുദ്ധമായിരിക്കണം എന്നതാണ് ഞങ്ങളുടെ സങ്കല്പം. ആ സങ്കല്പപ്രകാരമാണ് ഹിന്ദുക്കൾ ക്ഷേത്രം ഉണ്ടാക്കിയത്. ഞങ്ങളുടെ ഗതികേട് കൊണ്ട്, ഞങ്ങളുടെ അസംഘടിത കൊണ്ട്, അസംഘടിതാവസ്ഥ കൊണ്ട് കമ്മ്യൂണിസ്റ്റുകാരനും കോൺഗ്രസുകാരന്റെയും എല്ലാം കയ്യിൽ, ദേവസ്വം ബോർഡിന്റെ കയ്യിൽ ഇത് എത്തപ്പെട്ടിരിക്കുകയാണ്. നാളെ ഹിന്ദുക്കളായി ഞങ്ങൾ ഇത് തിരിച്ചറിയുന്നു. ഞങ്ങൾ ഹൈന്ദവ പ്രസ്ഥാനത്തെ അധികാരത്തിൽ കൊണ്ടുവന്ന് ദേവസ്വം ബോർഡിന്റെ ഈ പറയുന്ന തിട്ടൂരത്തിൽ നിന്ന്, നിയന്ത്രണത്തിൽ നിന്ന് ക്ഷേത്രങ്ങളെ മോചിപ്പിച്ച് ഈ കേരളത്തിലെ അമ്പതിനായിരത്തോളം ക്ഷേത്രങ്ങളിൽ കേവലം എട്ട് ശതമാനം ക്ഷേത്രങ്ങൾ മാത്രം നടത്തുന്ന ദേവസ്വം ബോർഡിന്റെ കയ്യിൽ നിന്ന് ഗുരുവായൂരും ശബരിമലയും വൈക്കവും കാടാമ്പുഴ അടക്കമുള്ള ക്ഷേത്രങ്ങൾ ഞങ്ങൾ താമസിയാതെ മോചിപ്പിക്കും. ഒരു സംശയം ആർക്കും അതിൽ വേണ്ട. ഞങ്ങൾ അധികാരം പിടിച്ച് ഞങ്ങളത് മോചിപ്പിച്ച് ഞങ്ങൾ ഹിന്ദു ഭക്തനത് വിട്ടുകൊടുക്കും. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് കല്ലിന്മേൽ കല്ല് വെച്ച് ഗുരുവായൂർ അമ്പലം ഞങ്ങൾ ഉണ്ടാക്കിയെങ്കിൽ അവിടുത്തെ ഭണ്ണാരം തുറന്നെടുക്കുവാൻ ഞങ്ങൾക്ക് വാസവന്റെ ആവശ്യമില്ല. ഞങ്ങൾക്ക് ശബരിമല ഉണ്ടാക്കുവാൻ കഴിഞ്ഞെങ്കിൽ ശബരിമല സംരക്ഷിക്കുവാൻ ഞങ്ങൾ ഹിന്ദു ഭക്തന്മാർക്കറിയാം. അതിന് മോഷ്ടാക്കളായ ദേവസ്വം ബോർഡ് ആളുകളും അമ്പലമില്ല ചുമരാണ് വിഗ്രഹം കല്ലാണെന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റുകാരനും ആ വട്ടത്തിൽ കാണുന്നവന്റെ പേരാണോ ഗുരുവായൂരപ്പൻ എന്ന് ചോദിക്കുന്ന നമ്മുടെ മുഖ്യമന്ത്രിയുടേതും ഒരു സഹായവും ഞങ്ങൾക്ക് ആവശ്യമില്ല.
ഞങ്ങളുണ്ടാക്കിയ ക്ഷേത്രങ്ങൾ എങ്ങനെ പ്രവർത്തിക്കണം, എങ്ങനെ സംരക്ഷിക്കണം എന്ന് ഹിന്ദുക്കൾക്ക് വൈകിയാണെങ്കിലും ഇപ്പോൾ ബോധ്യം വന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറ് മുതലുള്ള തെരഞ്ഞെടുപ്പിൽ.